ആ ഇല്ല, ഞാനിവിടെ ഒക്കെ നോക്കുന്നുണ്ട്, കാണാനില്ല, ഇവിടെ ഒന്നും ഇല്ല. പിന്നെ ഞാൻ വിളിച്ചോട്ടെ, ആള് ഫോണ് കൊണ്ടുപോയിട്ടില്ലേ? ഈ എന്താ ഇവിടെ ഇരുന്ന്?
ഞാൻ വെറുതെ കാറ്റുള്ള ഇറങ്ങിയാ.
അതല്ലേ ഇജ്ജ് എൻ്റെ പനണ്ടാ?
എന്റെ ഇപ്പൊ കാലത്ത് നമ്മളെ പള്ളിക്കുണ്ടായിരുന്നല്ലോ.
അതല്ലേ, ഞാൻ കാലത്ത് വന്ന് സുബൈയുടെ നേരത്തെ പോയതാടോ, പിന്നെ ആള് വന്നില്ല.
ഇപ്പൊ വിളിച്ചോക്കായിരുന്നില്ല ഒന്ന്.
വിളിച്ചോക്കെ അതിന് ഫോണുണ്ടില്ലടോ, അതപ്പോ സ്വീപ്പായതേ.
ഹലോ,
ആ ഷറഫുക്ക് നിങ്ങളെവിടെ?
ഞാനിവിടെ കാജിവാളത്തുണ്ട് മോനെ. എന്തേ?
അത് ഉപ്പാനുണ്ട് നിങ്ങള്?
ഇല്ല, പന ഞാൻ കണ്ടില്ല തീരെ. എന്തേ?
അതല്ല, ഇപ്പൊ കാലത്ത് വീട്ടിൽ നിന്ന് പോയതാണേ, ഉച്ചക്ക് ചോറിനാണെന്ന് വന്നില്ല, ഇപ്പൊ വൈകുന്നേരമായി തുടങ്ങിയില്ലേ.
ഞാൻ തീരെ കണ്ടിട്ടില്ല.
ഞാൻ ഫോണും ഉണ്ടില്ല, ഫോൺ ഇവിടെ വെച്ചിട്ട് പോയിക്കാം.
ഞാൻ അങ്ങാടിയിൽ എങ്ങനെ നോക്ക്, ചിലപ്പോ കടയിരിക്കണ്ടോ.
ഞാൻ അവിടെയൊക്കെ പോയി, ഞാനും കുറേ ആൾക്കാർക്ക് വിളിച്ചിപ്പോ, അപ്പൊ ആരും കണ്ടില്ല എന്നാ പറഞ്ഞു.
ആ എന്നാ ശരിടാ, ഓക്കെ.
ഓ അതിന് ചോറുന്നില്ല, വിശന്നിട്ട്. ആ
നിങ്ങൾ അന്വേഷിച്ചാ ചെക്കാർന്നിരുന്ന് നിങ്ങളെ മോന് വേറെ ആരാ?
ഏക്കെ ആ ഓന് കുറച്ച് നടക്കട്ടെ.
അതെന്തേ?
ഞാനേ ഇന്നലെ ഓനോട് രാത്രി നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ, അപ്പൊ അവരുടെ അടുത്തേക്ക് ഒന്ന് പോകും.
ആ ആ
മരിച്ചു പോകേണ്ട ആൾക്കാരല്ലേ, പൊക്കെ കുഴഞ്ഞു വീണ് മരിക്കലും അറ്റാക്കായിട്ട് മരിക്കലൊക്കെ, ആരുണ്ട് എന്താന്ന് വെച്ചല്ലോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒന്ന് പോവാലോ എന്ന്. അപ്പോൾ മരിച്ചു പോകേണ്ട ആൾക്കാരല്ലേ.
ആ
അപ്പോൾ ഞാനും ഓനോട് പറഞ്ഞു അവരുടെ അടുത്തേക്ക് ഒന്ന് പോകണം പറഞ്ഞപ്പോൾ ഓന് പൊടിക്ക് സമ്മതിക്കില്ല, അതൊന്നും പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് അതും ഇതൊക്കെ ഉള്ളതാണ്.
ആ
അപ്പം ഞാൻ അവിടെ പോയിട്ട് നിങ്ങളിഞ്ഞ് ഇതായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, നമുക്ക് ചങ്ങായി ജീവിച്ചിരിക്കുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ, മരിച്ചു പോയപ്പോൾ കാണാൻ പറ്റുമോ?
അത് പറ്റില്ല.
ആ അപ്പോൾ അതുകൊണ്ട് പോകാൻ പറഞ്ഞയച്ചില്ല. ഞാൻ പോട്ടെന്നാട്ടാ.
ശരി എന്നാ. ഇപ്പൊ നിങ്ങക്ക് ഫോണ് കൈ വെച്ചൂടെ?
ആ ഫോൺ എടുക്കാൻ മറന്നതാ കുട്ടിയെ.
ആ കാണാതെ ഇനിയിപ്പൊ എവിടെ പോയി തപ്പുക?
ആ
അയ്ജ് ഇവിടെ ഇരിക്കുക. അത് ശരി, ഇജെന്താ ഇവിടെ ഇരിക്കണ്?
ഞാൻ ചങ്ങായി വീട്ടിലേക്ക് പോകാൻ തോന്നുന്നതോ?
അന്റെ വാപ്പ അവിടെ ഉണ്ടല്ലോ, കട ഉണ്ടല്ലോ.
എവിടെ?
ഞാൻ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്റെ വാപ്പ രണ്ട് വിട്ടിട്ടുണ്ട് വീട്ടിക്ക്.
അതെ, ഞാൻ ചങ്ങായി അവിടുന്ന് മൂപ്പരെ തെരഞ്ഞിറങ്ങിയ. ഞാൻ ഇന്നലെ രാത്രി മൂപ്പര് മൂപ്പരെ കൂട്ടുകാരന്മാരെ കാണാൻ പറഞ്ഞിട്ട് പോയപ്പോ ഞാൻ പറഞ്ഞു മൂപ്പർക്ക് പ്രഷർ ഇതൊക്കെ ഉള്ള ആളാണ്, പോയിട്ട് വല്ല നമ്മൾ കാറിൽ എന്തെങ്കിലും പോവാണെന്ന് കുഴപ്പമില്ല, ഈ ബസ്സിലൊക്കെ കയറി മറിഞ്ഞിട്ട് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ചു.
ആ ആ ഉം ആ ആ പക്ഷേ എങ്ങടേലും പോവാണെന്ന് പറഞ്ഞയച്ച പോരെ? അതിന് വീട്ടിൽ ഇരുന്നിട്ട് വല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പൊ ഞാൻ വെള്ളിയാഴ്ച പോവാറിന, വെള്ളിയാഴ്ച പണിയില്ലല്ലോ, വെള്ളിയാഴ്ച പോവാറിനപ്പോ മൂപ്പർക്ക് ആ പറ്റില്ല, ഇന്ന് കാലത്ത് തന്നെ പോകണം.
ആ ആ
നേരം നോക്കുമ്പോ അപ്പൊ ആ ദേഷ്യത്തിന് ഇറങ്ങി പോന്നതാ. പാപ്പാരിങ്ങനെ ആയാ എന്താ ചങ്ങായി ചെയ്യാ? ഞാനിക്ക വീട്ടിൽ കയറാൻ തോന്നുന്നില്ല, കാരണം എന്താ എവിടക്ക പോയിന്നൊരു ഇതുമില്ലല്ലോ.
ഉം എന്നുവെച്ചാല് ഞാൻ വീട്ടിൽ വിട്ടിട്ടുണ്ട്.
അതെ, ഞാനാകെ ടെൻഷനിലാടോ, ആകെ എന്തെന്ന് പറയാ ഒരു ഇടങ്ങറായി.
ആ
ഇതിപ്പോ ഞാൻ ആ പോവാ, കുറച്ച് കഴിഞ്ഞ് പോവാ. ഇത് പറഞ്ഞല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ.
ഉം ഉപ്പാ എന്നെ കുറേ ചെയ്ത് പറഞ്ഞു, ഈ ചോദിക്ക ഇജ്ജാരാന്ന്.
ആ മൂപ്പർക്ക് ഒരു പ്രഷറാണ് ഇപ്പൊ, ഭയങ്കര ദേഷ്യം കൂടുതലാ.
ആ ഞാൻ പറഞ്ഞു പോകുമ്പോ ആ എന്നാ ശരി എന്നാ.
അതാണ് ഇപ്പൊ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയോക്കട്ടെ എന്നാ. കേട്ടാ. നായ്ക്കളൊക്കെ ഭയങ്കര റോട്ടിൽ ഇങ്ങനെ കിടന്നിട്ട് ഇതായി. എന്താ ഈ പറഞ്ഞോണ്ടൊക്കെ എന്താ ഇപ്പൊ എന്തുണ്ടായി?
ഒന്നുമില്ലെന്നോ, ഡോക്ടറെ കാണാൻ പോയിണ്ടായിരുന്നു.
എന്തേ? ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൊളസ്ട്രോൾ കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ ഒന്ന് കാലത്തോ വൈകിട്ടോ നടന്നാൽ മതി പറഞ്ഞേ.
ആ
പിന്നെ ആ ഏ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പിന്നെ നല്ലതല്ലേ ശരീരത്തിന്.
അത് ശരി, ഞാനെന്നെ പേടിച്ച് ആരപ്പ ഈ നടു റോട്ടിൽ നിന്നിട്ട് ചാടി കളിക്കണെന്ന്. ആ അതെ അതെ, നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നും ചെയ്യണമെന്നുള്ളോ? ഒരു ദിവസം ചെയ്തിട്ട്, ആ ഒരു ദിവസം ചെയ്തിട്ടേ
ഞാൻ ചെയ് ആ ചെയ്യണ്ട, പിന്നെ പണിയുള്ള കാരണേ പിന്നെ വൈകിട്ടേ നടക്കുള്ളൂ. നിങ്ങൾ എവിടുന്നാ?
ഞാനും മോളോടുന്ന.
അത് ശരി. ആ
ആ പിന്നെ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലോ.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് നിങ്ങളവിടെ. പിന്നെ
എന്താ മോനെ?
നിങ്ങൾ എന്ത് പണിയാ കാട്ടി ആ ചെക്കനൊക്കെ ബേജാറാക്കിയിട്ട്? ഇത്ര വയസ്സായില്ലേ, ഒരു വാക്ക് പറഞ്ഞോട് അവനോടൊന്ന് വിളിച്ചിട്ട് ആ വിഷമിച്ചിട്ട് അപ്പൊ ആ വീട്ടിൽ ഇരിക്കുക അവിടെ.
ഞാനേ ഞാൻ ഇന്നലെ അവിടെ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ ഞാനതൊന്നും ഞാൻ എനിക്കറിയ അറിയണല്ലേ, നമ്മൾ ഈ വീട്ടിൽ ഇരുന്നിട്ട് ആകെ ഒരു ഇടങ്ങറാടോ. വീട്ടിൽ കുറേ നേരം നമ്മളിങ്ങനെ വെറുതെ.
അതിന് ഓനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, കാരണം വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നാമത് ഷുഗർ ഉണ്ട്, മരുന്ന് കഴിക്കുന്ന ആളല്ലേ, ഞാൻ എവിടെയെങ്കിലും ഇങ്ങനെ തല കറങ്ങിനോ ആരും അറിയാനാ.
സംഭവം സത്യമാണ്.
സ്നേഹം കൊണ്ടാണ് പാവം, അല്ല വേറെ തലക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കരഞ്ഞിട്ട്.
ആ
എന്നോട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞോട് അപ്പാ ഞാൻ പറഞ്ഞേക്കില്ല, അപ്പാനെ ഞാൻ കൊണ്ടുപോയില്ല എന്നൊക്കെ എന്നോടും പറഞ്ഞു.
ഞാൻ ഇത്രണ്ട് കാര്യമാവെന്ന് വിചാരിച്ചില്ലേ. ഞാനത് അപ്പോഴത്തെ അതിനോട് ചെയ്യുകയും ചെയ്ത്. പിന്നെ ഇപ്പോൾ പിന്നൊക്കെ ഒരു ജാതിയായി, ആകെ വിഷമമായി. എല്ലാവരും ഓന്ന് എല്ലായിടത്തും നടന്നിട്ട് വിളിച്ച് ചോദിച്ചു, എല്ലാവരും വിളിക്കുക.
എന്തായാലും
ഞാൻ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഒരുപാട് കോള് എൻ്റെ മൊബൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ എന്ത് പണി കാട്ടിക്കാ പറഞ്ഞു. നമ്മളിപ്പോൾ അപ്പാ ഒരു ഇതൊന്നും ചിന്തിച്ചില്ല.
അതന്നെ ഓനക്ക് നല്ല വിഷമമായിക്കണ് ഓനോ. പിന്നെ ഏതായാലും സംഭവിക്കാനുള്ള സംഭവിക്കും ഞങ്ങൾ ചെയ്യത് നിങ്ങൾ.
ആ
കാരണം ഓനക്ക് ലീവുള്ള ദിവസം ഓനെ ഇങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുപോകുമല്ലോ, കൊണ്ടുപോകാറുണ്ടല്ലോ.
ആ കൊണ്ടുവരുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഇപ്പൊ വാപ്പാടുമ്പോഴെ സന്തോഷമല്ലേ ഇപ്പൊ അവർക്കുള്ളൂ.
അതെ അതെ അതെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാനേ ഇനി അതൊന്നും ഉണ്ടാവില്ല.
ആ എന്നാ ശരി എന്നാ, ഓക്കെ.
പിന്നെ എന്നാ ആയിക്കോട്ടെ എന്നാ കേട്ടാ, എന്നാ ഞാൻ പോവാണ് കേട്ടാ. ഇത് കൂടിക്കേക്കാം ഞാൻ.
ആ ഞാൻ പോന്നു.
ആ.